ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ബഹിരാകാശവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സ്പേസുമായി ബന്ധപ്പെട്ട ചില ന്യൂസുകൾ വാർത്തകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് വാർത്തയെന്ന് നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്യാൻ സുനിതയും ബുച്ച് വിൽമോറും. അപ്പൊ എന്താണ്? ബഹിരാകാശത്ത് നിന്ന് വരുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബഹിരാകാശത്ത് നിന്ന് വോട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും. എന്താണെന്ന് നോക്കാം. നവംബർ 5-ന് നടക്കുന്ന US president തിരഞ്ഞെടുപ്പിൽ ബഹിരാകാശത്ത് നിന്ന് വോട്ട് ചെയ്യാൻ തയ്യാറാവുകയാണ് ബുച്ച് വിൽമോറും സുനിത വില്യംസും. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലത്തിൽ, ഓർക്കുക, ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ, ഈ 400 കിലോമീറ്റർ എല്ലാവരും ഓർത്തിരിക്കുക. ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ അകലത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്? 400 കിലോമീറ്റർ അകലത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നുമാണ് ഇക്കാര്യം സുനിത വില്യംസും ബുച്ച് വിൽമോറും അറിയിച്ചത്. 1997-ൽ US സംസ്ഥാനമായ ടെക്സസ് ആണ് നാസയിലെ ഉദ്യോഗസ്ഥർക്ക് ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്യാമെന്ന് നിയമം പാസാക്കിയത്. അപ്പോ അമേരിക്കയിൽ ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്യാമെന്ന നിയമം പാസാക്കിയ വർഷം 1997 ആണ്. അല്ലെങ്കിൽ 1997 മുതലാണ് ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്യാം എന്നൊരു രീതി നിലവിൽ വരുന്നത്. ഇതാദ്യമായി കൊണ്ടുവന്നത് അമേരിക്കയിലെ സംസ്ഥാനമായ ടെക്സസ് ആണ്. ഏതാണ്? ടെക്സസ് ആണ് ഇത് ആദ്യമായി കൊണ്ടുവന്നത്. ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്ത ആദ്യ വ്യക്തി ആരാണ്? ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്ത ആദ്യ വ്യക്തി ഡേവിഡ് വോൾഫ് ആണ്. നമ്മുടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും അല്ല ഇത്തരത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുന്നത്. ആദ്യമായി ബഹിരാകാശത്തു നിന്ന് വോട്ട് ചെയ്തത് ഡേവിഡ് വോൾഫ് ആണ്. ഡേവിഡ് വോൾഫ് 1997-ൽ മിർ ബഹിരാകാശ നിലയത്തിൽ നിന്നുമാണ് ഡേവിഡ് വോൾഫ് വോട്ട് ചെയ്തത്. 2020-ൽ ISS-ൽ നിന്നും നാസയുടെ കെയ്റ്റ് റൂബിൻസ്, ആരാണ്?
കേറ്റ് റൂബിൻസും ഇപ്രകാരം വോട്ട് ചെയ്തിരുന്നു. അപ്പൊ 2020-ൽ ISS-ൽ നിന്നും നാസയുടെ കേറ്റ് റൂബിൻസും ഇപ്രകാരം ബഹിരാകാശ നിലയത്തിൽ നിന്നും വോട്ട് ചെയ്തിരുന്നു. അപ്പോ എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? വളരെയധികം നാളായിട്ട് വാർത്തകളിൽ വരുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ്. അപ്പൊ അതെന്താണ് സാധനം? എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായ അന്താരാഷ്ട്ര പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അപ്പോ എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായ ഒരു പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ? 400 കിലോമീറ്റർ അകലെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ചോദ്യം വരാം, ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്? 400 ആണ്, 400 കിലോമീറ്റർ. ഒരു ദിവസം 15-ലധികം തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റുന്നു. എത്രയാണ്? 15. 15-ലധികം തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു ദിവസം നമ്മുടെ ഭൂമിയെ ചുറ്റുന്നു. എന്തിനാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥാപിച്ചിരിക്കുന്നത്? എന്തിനാണ്? ബഹിരാകാശ സഞ്ചാരികൾക്ക് താമസിക്കാനും അവിടെ താമസിച്ചുകൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ നടത്തുവാനുമായിട്ടാണ് ഇത്തരത്തിലൊരു നിലയം നിലനിർത്തിയിരിക്കുന്നത്. നിലവിൽ 2 ബഹിരാകാശ നിലയമാണുള്ളത്. എത്രയെണ്ണമാണുള്ളത്? നിലവിൽ 2 ബഹിരാകാശ നിലയമാണ് ഉള്ളത്. ഒന്ന് America, Russia, Europe, Canada, Japan തുടങ്ങിയ ഇടങ്ങളിലെ 5 സ്പേസ് ഏജൻസികളും പിന്നെന്താണ് 15 രാജ്യങ്ങളുടെയും സഹകരണ പദ്ധതിയായ ഇന്റർനാഷണൽ സ്പേസ് ഏജൻസി. ഏതൊക്കെ രാജ്യങ്ങളാണ്? America, Russia, Europe, Canada, Japan. America, Russia, Europe, Canada, Japan തുടങ്ങിയ ഇടങ്ങളിലെ സ്പേസ് ഏജൻസി തുടങ്ങിയ ഇടങ്ങളിലെ 5 സ്പേസ് ഏജൻസികളും പിന്നെ ഇവ കൂടാതെ 15 രാജ്യങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് ഏത് പ്രവർത്തിക്കുന്നത്? ഇന്റർനാഷണൽ സ്പേസ് ഏജൻസി പ്രവർത്തിക്കുന്നത്. ചൈനയുടെ ടിയാൻഹോ സ്പേസ് സ്റ്റേഷനാണ് മറ്റൊന്ന്. മറ്റൊരു ബഹിരാകാശ നിലയമാണ് ചൈനയുടെ ടിയാൻഹോ സ്പേസ് സ്റ്റേഷൻ. അപ്പോൾ ഇത് രണ്ടുമാണ് നിലവിൽ പ്രവർത്തിക്കുന്ന ബഹിരാകാശ നിലയങ്ങൾ. അപ്പോൾ നിലവിൽ 2 ബഹിരാകാശ നിലയങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് ഇന്റർനാഷണൽ സ്പേസ് ഏജൻസിയും മറ്റൊന്ന് ചൈനയുടെ ടിയാൻഹോ സ്പേസ് സ്റ്റേഷനും. 2000 നവംബർ മുതൽ ബഹിരാകാശ നിലയത്തിൽ തുടർച്ചയായി ആൾ താമസമുണ്ട്. അപ്പൊ നമ്മൾ ആരും പേടിക്കണ്ട, സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒറ്റയ്ക്കൊന്നുമല്ല ബഹിരാകാശത്ത്. 2000 മുതൽക്ക് തന്നെ തുടർച്ചയായിട്ട് ബഹിരാകാശത്ത് ആൾ താമസമുണ്ട്.
2035-ഓടുകൂടി ISRO സ്വന്തം ബഹിരാകാശ നിലയം തുടങ്ങാനുള്ള ശ്രമത്തിനാണ്. അപ്പോ നമുക്കും വേണം ബഹിരാകാശത്തൊരു വീട് എന്ന ലക്ഷ്യത്തോടു കൂടി 2035-ഓടുകൂടി ISRO നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള പ്രയത്നത്തിലാണ്. പൊളാരിസ് ഡോൺ. എന്താണ് പൊളാരിസ് ഡോൺ? മനുഷ്യനെ ബഹിരാകാശത്ത് നടത്തുന്ന ആദ്യ സ്വകാര്യ ദൗത്യമാണ് സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡോൺ. അപ്പോൾ എന്താണ്? മനുഷ്യനെ ബഹിരാകാശത്ത് നടത്തുന്ന ആദ്യ സ്വകാര്യ ദൗത്യം. നമ്മൾ ഇത്രയും നേരം പറഞ്ഞതൊക്കെ നാസയുടെ ദൗത്യമാണ്. നാസ സ്വകാര്യ ഏജൻസി അല്ല, നമുക്കറിയാം. പക്ഷേ മനുഷ്യനെ ബഹിരാകാശത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്വകാര്യ സ്പേസ് ദൗത്യമാണ് എന്ത്? സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡോൺ. ആദ്യത്തെ സ്വകാര്യ ദൗത്യമാണ് സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡോൺ. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഫാൽക്കൺ 9 റോക്കറ്റിലാണ് പൊളാരിസ് ഡോൺ പേടകം വിക്ഷേപിച്ചത്. എന്നാണ്? ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഫാൽക്കൺ 9 റോക്കറ്റിലാണ് നമ്മുടെ പൊളാരിസ് ഡോൺ വിക്ഷേപിച്ചത്. പദ്ധതി സ്പോൺസർ ചെയ്തത് ജെറഡ് ഐസക് മാൻ ആണ്. ഈ പേര് ഓർത്തിരിക്കുക, ജെറഡ് ഐസക് മാൻ ആണ് ഈ പദ്ധതി സ്പോൺസർ ചെയ്തത്. ഷിഫ്റ്റ് ഫോർ പേയ്മെന്റ് എന്ന കമ്പനിയുടെ സ്ഥാപകനാണ് നമ്മുടെ ജെറഡ് ഐസക് മാൻ. ഏതാണ്? Shift for payment. Shift for payment എന്ന കമ്പനിയുടെ സ്ഥാപകനാണ് ജെറഡ് ഐസക് മാൻ. അദ്ദേഹം ആ കമ്പനിയുടെ സ്ഥാപകനുമാണ് സിഇഒയുമാണ്. അപ്പോ ഷിഫ്റ്റ് ഫോർ പേയ്മെന്റ് എന്ന കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമാണ് ജെറഡ് ഐസക്മാൻ. അദ്ദേഹമാണ് പൊളാരിസ് ഡോൺ പദ്ധതി സ്പോൺസർ ചെയ്തത്. സ്പേസ് എക്സിന്റെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ ഫ്ലൈറ്റ് സർജനാണ് ഡോക്ടർ അനിൽ മേനോൻ. ഇന്ത്യ യുക്രൈൻ വംശജനാണ് ഡോക്ടർ അനിൽ മേനോൻ. ഓർത്തിരിക്കുക, സ്പേസ് എക്സിന്റെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യത്തിന്റെ ഫ്ലൈറ്റ് സർജനായിരുന്നു ഡോക്ടർ അനിൽ മേനോൻ. അങ്ങനെയെങ്കിൽ നമ്മുടെ പൊളാരിസ് ഡോണിലെ സഞ്ചാരികൾ ആരെല്ലാം? പൊളാരിസ് ഡോണിലെ സഞ്ചാരികൾ ആരെല്ലാം? പൊളാരിസ് ഡോൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ന്യൂസിൽ ഒത്തിരി വന്നതാണ്. എന്താണ് പ്രത്യേകത? ആദ്യമായിട്ട് സിവിലിയൻസ് ബഹിരാകാശത്ത് നടന്നിരിക്കുകയാണ്. അവർ പോയ പേടകമാണ് പൊളാരിസ് ഡോൺ. നമുക്ക് നോക്കാം. പൊളാരിസ് ഡോണിലെ സഞ്ചാരികളാണ് ഐസക് മാൻ, മുൻ US പൈലറ്റായ സ്കോട്ട് പൊട്ടീറ്റ്, സാറ ഗില്ലിസ്, അന്ന മേനോൻ. നമ്മുടെ ഡോക്ടർ അനിൽ മേനോന്റെ ഭാര്യയാണ് അന്ന മേനോൻ എന്ന് പറയുന്നത്. ഐസക് മാൻ നമുക്കറിയാം, ഈ പദ്ധതി സ്പോൺസർ ചെയ്ത വ്യക്തിയാണ് ഐസക് മാൻ. അവരെ കൂടാതെ മുൻ US പൈലറ്റായ സ്കോട്ട് പൊട്ടീറ്റ്. ആരാണ്? സ്കോട്ട് പൊട്ടീറ്റ്. മറ്റൊരു വ്യക്തിയാണ് സാറ ഗില്ലിസ്. ഓർത്തിരിക്കുക, സാറ ഗില്ലിസിന്റെ പേര് ഓർത്തിരിക്കുക. എന്താണെന്ന് നമുക്ക് നോക്കാം.
ബഹിരാകാശത്ത് നടന്ന ആദ്യ സിവിലിയൻ സഞ്ചാരികളാണ് നമ്മുടെ ഐസക് മാനും സാറ ഗില്ലിസും. ആരൊക്കെയാണ് ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ സിവിലിയൻ സഞ്ചാരി? എന്താണ് സിവിലിയൻ സഞ്ചാരികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പൗരന്മാർ, സാധാരണ പൗരന്മാർ. അതായത് ബഹിരാകാശ സഞ്ചാരികളും ശാസ്ത്രജ്ഞരുമാണ് എന്ത് ചെയ്യുന്നത്? ബഹിരാകാശത്ത് നടക്കാനൊക്കെ പോകുന്നത് അല്ലെ? നമുക്ക് അത്രയ്ക്കുള്ള ധൈര്യമുണ്ടോ ബഹിരാകാശത്തൊക്കെ പോയി എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ പേടിയൊക്കെ മറികടന്നത് കൊണ്ട് ആദ്യമായിട്ട് എന്താണ്, ശാസ്ത്രജ്ഞരുമല്ല ബഹിരാകാശ സഞ്ചാരികളുമല്ലാത്ത സാധാരണ സിവിലിയൻ, സാധാരണ പൗരന്മാർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നിരിക്കുകയാണ്. അങ്ങനെ ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ സിവിലിയൻ സഞ്ചാരികളാണ് ഐസക് മാനും സാറ ഗില്ലിസും. ഓർത്തിരിക്കുക, ഐസക് മാനും സാറ ഗില്ലിസും. പോയ പേടകം ഏതാണ്? Polaris Dawn. ഏതാണ്? Polaris Dawn. Falcon 9 റോക്കറ്റിലാണ് പൊളാരിസ് ഡോൺ കൊണ്ടുപോയത് എന്നുകൂടി ഓർത്തിരിക്കുക. ഭൂമിയിൽ നിന്ന് 700 കിലോമീറ്റർ അകലത്തിലായിരുന്നു നടത്തം. അപ്പോ അവരെവിടെയാണ് നടന്നത്? ഭൂമിയിൽ നിന്നും 700 കിലോമീറ്റർ അകലെയായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്, എത്ര ദൂരത്തിലാണെന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഭൂമിയിൽ നിന്നും 700 കിലോമീറ്റർ അകലത്തിലാണ് നടത്തം. സ്പേസ് എക്സ് വികസിപ്പിച്ച EVA സ്യൂട്ടുകൾ ധരിച്ചാണ് ബഹിരാകാശ നടത്തം ഇവർ നടത്തിയത്. അപ്പോൾ സ്പേസ് എക്സ് തന്നെ വികസിപ്പിച്ച EVA സ്യൂട്ടുകൾ ഇട്ടാണ് ഇവർ നടന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ബഹിരാകാശ സഞ്ചാരികൾ നടക്കുന്ന രീതിയിൽ അത്രയ്ക്കങ്ങ് പുറത്തോട്ട് ഇറങ്ങിയല്ല ഇവർ നടന്നത്. ജസ്റ്റ് ഒന്ന് ആ പേടകത്തിൽ നിന്ന് വെളിയിൽ ഇറങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരിതിലൊന്നും എക്സ്പേർട്ട് അല്ല, അവർക്ക് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അറിയില്ല. എന്നിരുന്നിട്ട് കൂടിയും ഇത്തരം ഒരു ദൗത്യത്തിൽ അവർ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഓർത്തിരിക്കുക, അവരെന്ത് ചെയ്തിട്ടില്ല, സാധാരണ നമ്മുടെ നീൽ ആംസ്ട്രോങ് ഒക്കെ ചന്ദ്രനിൽ ഇറങ്ങി നടന്നതുപോലെ ഇറങ്ങിയൊരു നടത്തം അങ്ങനെയല്ല, വളരെ കുറച്ച് സമയം മാത്രം പേടകത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ പൊളാരിസ് ഡോണിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബഹിരാകാശ വാഹനങ്ങൾ ഇതുവരെ കൈവരിച്ച ഏറ്റവും ഉയർന്ന ഭ്രമണപഥത്തിൽ എത്തുക. അപ്പൊ എന്താണ്? ബഹിരാകാശ വാഹനങ്ങൾ ഇതുവരെ കൈവരിച്ചതിനേക്കാളും ഏറ്റവും ഉയർന്ന ഭൗമ ഭ്രമണപഥത്തിൽ എത്തുക എന്നത് നമ്മുടെ പൊളാരിസ് ഡോണിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, ലേസർ ആശയവിനിമയ പദ്ധതിയുടെ പരീക്ഷണങ്ങൾ നടത്തുക. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലേസർ ആശയവിനിമയ പദ്ധതിയുടെ പരീക്ഷണങ്ങൾ നടത്തുക എന്നത് പൊളാരിസ് ഡോണിന്റെ ഒരു ലക്ഷ്യമാണ്. ബഹിരാകാശ യാത്രക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കുക. മറ്റെന്താണ്? ബഹിരാകാശ യാത്രക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പൊളാരിസ് ഡോണിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? ബഹിരാകാശ വാഹനങ്ങൾ ഇതുവരെ കൈവരിച്ച ഏറ്റവും ഉയർന്ന ഭ്രമണപഥത്തിൽ എത്തിച്ചേരുക, ലേസർ ആശയവിനിമയ പദ്ധതിയുടെ പരീക്ഷണങ്ങൾ നടത്തുക, ബഹിരാകാശ യാത്രക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കുക. നാസയുടെ അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യൻ ഇതുവരെ എത്തിയിട്ടില്ലാത്തതും ഭൂമിയിൽ നിന്ന് 1400 കിലോമീറ്റർ അകലെയുള്ളതുമായ വാൻ അലൻ റേഡിയേഷൻ ഭ്രമണപഥത്തിലാണ് ഡ്രാഗൺ സഞ്ചരിച്ചത്. അപ്പോൾ നമ്മുടെ പൊളാരിസ് ഡോൺ ഡ്രാഗൺ സഞ്ചരിച്ചത് എവിടെയാണ്? വാൻ അലൻ റേഡിയേഷൻ ഭ്രമണപഥത്തിൽ. അവിടെ എന്ത് ചെയ്തിട്ടില്ല? മനുഷ്യൻ ഇതുവരെ എത്തിയിട്ടില്ല. നമ്മുടെ നാസയുടെ അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യൻ ഇതുവരെ എത്തിയിട്ടില്ലാത്തതും ഭൂമിയിൽ നിന്നും 1400 കിലോമീറ്റർ അകലെയുള്ളതുമായ വാൻ അലൻ റേഡിയേഷൻ ഭ്രമണപഥത്തിലാണ് ഡ്രാഗൺ സഞ്ചരിച്ചത്. വാൻ അലൻ റേഡിയേഷൻ ഓർത്തിരിക്കുക, പ്രത്യേകതയുണ്ട്. നമ്മൾ പൊളാരിസ് ഡോണിന്റെ മറ്റ് പ്രത്യേകതകളാണ് സൗരവാതക കണങ്ങൾ നിറഞ്ഞ വാൻ അലൻ റേഡിയേഷൻ ബെൽറ്റിലേക്കുള്ള ആദ്യ ദൗത്യം. അപ്പോൾ വാൻ അലൻ റേഡിയേഷന്റെ പ്രത്യേകത എന്താണ്? സൗരവാതക കണങ്ങൾ നിറഞ്ഞ ഒരു ബെൽറ്റാണ് വാൻ അലൻ റേഡിയേഷൻ. അപ്പോ വാൻ അലൻ റേഡിയേഷന്റെ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. എന്താണ് പ്രത്യേകത? സൗരവാതക കണങ്ങൾ നിറഞ്ഞ ബെൽറ്റാണ് വാൻ അലൻ റേഡിയേഷൻ. ഈ ബെൽറ്റിലേക്കുള്ള ആദ്യത്തെ ദൗത്യമാണ് നമ്മുടെ പൊളാരിസ് ഡോൺ. ക്രൂ ഡ്രാഗൺ എത്തുന്ന ഏറ്റവും വലിയ ഭ്രമണപഥം. അപ്പോൾ ക്രൂ ഡ്രാഗൺ എത്തുന്ന ഏറ്റവും വലിയ ഭ്രമണപഥത്തിലൂടെയാണ് ഇത് എത്തപ്പെട്ടിരിക്കുന്നത്. ബഹിരാകാശത്ത് വനിതകൾ എത്തുന്ന ഏറ്റവും വലിയ ദൂരം പൊളാരിസ് ഡോൺ പിന്നിട്ടിരിക്കുന്നു. ബഹിരാകാശത്ത് വനിതകൾ എത്തുന്ന ഏറ്റവും വലിയ ദൂരം. ബഹിരാകാശത്ത് ഒരേ സമയം 19 പേർ എന്ന പുതിയ റെക്കോർഡ് കൂടി നമ്മുടെ ഈ പൊളാരിസ് ഡോണൂടെ പോയ സമയത്ത് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ബഹിരാകാശത്ത് നിലയത്ത് ഒരേ സമയം 19 പേർ, അത് ഏറ്റവും വലിയൊരു നമ്പറാണ്. ബഹിരാകാശത്ത് ഒരേ സമയം ഏറ്റവും അധികം പേർ എന്നൊരു റെക്കോർഡ് നമ്മുടെ പൊളാരിസ് ഡോണും കൂടെ പോയ ആ സമയത്താണ് സംഭവിച്ചത് എന്നുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ ബഹിരാകാശത്ത് ആകെ 19 പേർ, അതിൽ 12 പേർ ചൈനയുടെ ബഹിരാകാശ നിലയത്തിലാണ്. അപ്പോൾ ബഹിരാകാശത്ത് ആകെ 19 പേർ, അതിൽ 12 പേർ ചൈനയുടെ ടിയാൻഹോ നിലയത്തിലാണുള്ളത്. ചൈനയുടെ ടിയാൻഹോ നിലയത്തിലാണ് 12 പേരുള്ളത്. 3 പേർ സ്പേസ് എക്സിലാണ് ഉണ്ടായിരുന്നത്, 4 പേർ പൊളാരിസ് ഡോണിലും. അപ്പോൾ 3 പേർ സ്പേസ് എക്സില്, 4 പേർ പൊളാരിസ് ഡോണില്, 12 പേർ ചൈനയുടെ ടിയാൻഹോ നിലയത്തിൽ. ഇങ്ങനെയാണ് ആകെ 19 പേർ. ബഹിരാകാശത്ത് വയലിൻ വായിച്ച് വൈറലായത് ആര്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ബഹിരാകാശത്ത് വെച്ച് ഒരാള് വയലിൻ വായിച്ച് വൈറലായിരിക്കുകയാണ്. ആരാണ്?
നമ്മുടെ സാറ ഗാലിസ് ആണ്. ബഹിരാകാശത്ത് നടന്ന ആദ്യ സിവിലിയനുകളിൽ ഒരാളായ സാറ ഗാലിസ് ആണ് ബഹിരാകാശത്ത് വെച്ച് വയലിൻ വായിച്ച് വൈറലായത്. പൊളാരിസ് ഡോൺ ദൗത്യത്തിലെ ക്രൂ ഡ്രാഗൺ പേടകത്തിൽ നിന്നാണ് വയലിൻ വായിച്ചത്. എവിടെയായിരുന്നു? പൊളാരിസ് ഡോൺ ദൗത്യത്തിലെ ക്രൂ ഡ്രാഗണിലിരുന്നാണ് നമ്മുടെ സാറ ഗാലിസ് വയലിൻ വായിച്ചത്. ഇനി സ്പേസ് എക്സുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ നോക്കാം. നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് ഈ സ്പേസ് എക്സ് എന്ന പേര്. എന്താണ് സ്പേസ് എക്സ്? സ്പേസ് എക്സ് എന്താണെന്ന് ചോദിച്ചാൽ സ്പേസ് എക്സ്പ്ലോറേഷൻ ടെക്നോളജീസ് കോർപ്പറേഷൻ എന്നതാണ് നമ്മുടെ സ്പേസ് എക്സിന്റെ പൂർണ്ണരൂപം. എന്താണ്? Space exploration technologies corporation. ഒരു അമേരിക്കൻ ബഹിരാകാശ വാഹന നിർമ്മാതാവും വിക്ഷേപണ സേവനദാതാവുമാണ് നമ്മുടെ സ്പേസ് എക്സ്. ഒരു അമേരിക്കൻ ബഹിരാകാശ വാഹന നിർമ്മാതാവും പിന്നെന്താണ് ഒരു വിക്ഷേപണ ദാതാവ് കൂടിയാണ്. ബഹിരാകാശ വാഹനങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും, പിന്നെന്ത് ചെയ്യും, വിക്ഷേപിക്കാനും സഹായിക്കുന്ന ഒരു കമ്പനിയാണ് എന്തെന്ന് പറയുന്നത്? സ്പേസ് എക്സ് എന്ന് പറയുന്നത്. സ്റ്റാർലൈനർ കമ്പനിയുടേതാണ് സ്പേസ് എക്സ്. അപ്പോൾ സ്റ്റാർലൈനർ കമ്പനിയുടേതാണ് നമ്മുടെ സ്പേസ് എക്സ്. സ്റ്റാർലൈനർ ആരുടേതാണ്? ഇലോൺ മസ്കിൻ്റെതാണ്. ഇലോൺ മസ്ക് 2002 സ്ഥാപിച്ച കമ്പനിയാണ് എന്ത്? സ്റ്റാർലൈനർ. ഓർത്തിരിക്കുക, സ്റ്റാർലൈനർ സ്ഥാപിച്ചത് 2002-ലാണ്. സ്ഥാപകനാരാണ്? ഇലോൺ മസ്ക് ആണ്. Elon Musk. 2021-ൽ റീസൈക്കിൾ ചെയ്ത റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചത് സ്പേസ് എക്സ് ക്രൂ 2 മിഷൻ ആണ്. എന്താണ്? സ്പേസ് എക്സ് ക്രൂ 2 മിഷൻ ആണ് 2021-ൽ റീസൈക്കിൾ ചെയ്ത റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. റീസൈക്കിൾ ചെയ്ത റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചത് ഏത് മിഷനാണ്? സ്പേസ് എക്സ് ക്രൂ 2 മിഷനാണ്. അപ്പോൾ ഇത്രയുമാണ് അടുത്തിടെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബഹിരാകാശ വാർത്തകൾ. വരും ക്ലാസ്സുകളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്തകളിലൂടെയും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലൂടെയും കടന്നു പോകാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.